ഈ biggboss എന്ന് പറഞ്ഞാലേ ഉണ്ടല്ലേ, ഇത് എത്രയെന്ന് പറഞ്ഞ് പറയടാ, തുമ്മി തുമ്മി ചാവൂടാ നീ നിന്റെ വീട്ടുകാർ. വലിയൊരു തീരുമാനത ഈ വീക്കെൻഡ് എപ്പിസോഡ് ഞാൻ അതിലൊന്നിനെ പറഞ്ഞു വിട്, രണ്ടിനെയും പറഞ്ഞു വിടാൻ പറയണില്ല, ഒന്നിനെ പറഞ്ഞു വിട്. സീക്രട്ട് ഏജന്റ് എന്ന് പറഞ്ഞാൽ അരി എണ്ണയല്ലേ, അവനെയൊക്കെ എന്തിനാണെന്തോ വീട്ടുകാർ മഞ്ഞ പെയിൻറ്റ് അടിച്ചു വിട്ടേണം തലയിൽ, ഒരു ഉപയോഗവും ഇല്ല. എന്തൊക്കെ കഥകളാണ് വന്നിരുന്ന് കാറിനകത്തിരുന്ന് തള്ളിവിടുന്നത്. ജയിലിൽ കുറേ സംഭവത്തിന് jintoയ്ക്ക് സലാമാണ്. രാത്രി 12:30 മണിയായപ്പോഴത്തേക്ക് jasmin ന് കിടന്ന് ഉറങ്ങാൻ പറ്റില്ല. എന്തിനാണ് അവിടെ ഇരുന്ന് മറ്റേ വെള്ളം വെച്ചിരുന്ന കുടം എടുത്ത് മാറ്റിട്ട് അതിൻ്റെ ഇടയിൽ പോയി കിടക്കണം? എന്താണ് AC കിട്ടാൻ വേണ്ടി, തണുപ്പ് കിട്ടാൻ ഉറങ്ങാൻ. അല്ലെങ്കിൽ ഇനി gebry വന്നിരിക്കുമ്പോൾ കെട്ടിപ്പിടിക്കാനാണോ കമ്പീര. ശരിക്കും jinto അടുത്ത് തോന്നുന്ന ബഹുമാനം തോന്നുന്നൊരു സംഭവമാണ്. അവൻ നല്ലൊരു ഗെയിമറാണ്, എന്താണ് സ്പോർട്സ്മാൻ സ്പിരിറ്റുള്ളൊരു ഗെയിമറാണ്. അതിന് പല പല ഗെയിമുകളും തോന്നും. അവൻ ഇത്രയും ശക്തമായ ശരീരത്തിന് വേദന ഉണ്ടാക്കുന്ന സംഭവങ്ങളുണ്ടായാലും അവൻ അങ്ങനെ മോശമായി പ്രതികരിച്ചിട്ടില്ല. നല്ല കളിക്കുന്നവന്മാരൊക്കെ പറഞ്ഞ് വീട്ടിൽ വിട്ട് എന്നിട്ട് കുറേ വാഴകളെ പിടിച്ച് പ്രേമിപ്പിച്ച് കളിപ്പിക്കുന്നു biggboss. അങ്ങനെ biggboss സീസൺ 6 മലയാളത്തിന് മറ്റൊരു കൊടൂര എപ്പിസോഡൂടെ കഴിഞ്ഞിരിക്കുകയാണ്. കഷ്ടം. ഇനി ഞാൻ ആലോചിക്കണം, അവിടെ എഡിറ്റിങ്ങിലൊക്കെ ഇരിക്കണവന്മാരുടെ അവസ്ഥ, ഒരു 45 മിനിറ്റ് ഒരു എപ്പിസോഡ് ഉണ്ടാക്കിയെടുക്കാൻ എന്തൊക്കെ കാണിക്കുന്നു. അതിൻ്റെ പാടുകളാണ് ഈ ഞാൻ ഒരു ബിഗ് ബോസിലും കണ്ടിട്ടില്ല ഇതിനെ സിനിമയുടെ പ്രൊമോഷൻ എന്ന് പറഞ്ഞ് മറ്റൊരാളെ ഹൗസിനകത്തോട്ട് കയറ്റി വിടണമെന്ന്. ഒരു റയറായിപ്പോയി. അല്ല വേറെ എന്തെങ്കിലും കാണിക്കുക. എനിക്ക് തോന്നുന്നു ഇനി വേറെ പലരെയും കയറ്റി വിടുമെന്നാണ് തോന്നുന്നത്. സിനിമ പ്രൊമോഷൻ, പ്രോഡക്റ്റ് പ്രൊമോഷൻ എന്നൊക്കെ പറഞ്ഞ്. അല്ലാതെ അതിനകത്ത് കുറേ വാഴകളെ കൊണ്ട് നട്ടിട്ട് ഒരു കണ്ടൻറ്റും കൊടുക്കുന്നില്ല, ഒരു കണ്ടൻറ്റും കൊടുക്കുന്നില്ല എന്ന് വെച്ചാൽ ഒരു കണ്ടൻറ്റ്. ഇന്ന് ആകപ്പാടെ അവിടെ നടന്ന സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദിലീപിൻ്റെ സിനിമാ പ്രൊമോഷനും പിന്നെ ആ ജയിൽ നോമിനേഷനും അപ്പോൾ ഉണ്ടായ കുറച്ച് ബഹളങ്ങളും പിന്നെ ജയിലിനകത്തുള്ളൊരു സംഭവമാണ് ഉണ്ടായത്. അതിൽ ഏറ്റവും കൂടുതൽ സംഭവം ജയിലിലതാണ്, അതിലോട്ട് വരാം. ഈ ജയിൽ നോമിനേഷൻ സമയത്ത് jasmin കിടന്ന് കാണിച്ച പരിപാടികൾ ആലോചിച്ചു. എല്ലാവരും വൃത്തിയെ കൊടുത്തു. എന്താണ് കാര്യം? റീസണബിളായിട്ടുള്ള കാര്യത്തിനാണ് അവളെ നോമിനേറ്റ് ചെയ്തത്. അവിടെ കിച്ചണിൽ പണിയെടുക്കാൻ അവിടെ അൻസിബ മാത്രം കിടന്ന് കഷ്ടപ്പെട്ടു. അവിടെ വച്ചുവിളമ്പി കൊടുക്കണ്ടേ ഇതിനൊക്കെ. jasmin പറയുന്നത് ഞാൻ പാത്രം കഴുകി കൊടുത്തിട്ട് ഞാൻ പോട്ടെ, എൻ്റെ പണി കഴിഞ്ഞു, ഇനി വല്ലതും ഉണ്ടെങ്കിൽ വിളിപ്പിക്കണം. ഇവളാര് വിളിപ്പിച്ച് ചെയ്യിക്കും? രാജകുമാരി അവൾ അടുക്കളയിൽ ഡ്യൂട്ടിയാണെങ്കിൽ അവിടെ നിൽക്കണം, വന്ന് നോക്കി അറിഞ്ഞും കണ്ടും ചെയ്യണം ഓരോ അല്ലേ. അവൾ വിളിച്ചില്ലെന്നും പറഞ്ഞു. എന്നിട്ട് അവിടെ ചാടണതിനെ ഇടയ്ക്ക് പറയുന്നുണ്ട്, ഇവിടെ കിടന്ന് കൊല വിളി വിളിക്കണേ എനിക്ക് വയ്യ. അവൾക്ക് എന്തിനാണ് കുരുവെന്ന് എനിക്ക് മനസ്സിലാകണ്ട. ഒരു 1.5 മണിക്കൂർ ഇതിനു വേണ്ടി അവിടെ കിടന്ന് അലച്ച് അവൾക്ക്. എന്നിട്ട് അവൾ പറഞ്ഞ അവൾക്ക് വയ്യെന്ന്, ഒരു ക്ഷീണവും ഇല്ല, അവൾക്ക് ഒരു കുരുവില്ല. മനസ്സിലായില്ലേ? രാവിലെ ഒരുങ്ങി ചമഞ്ഞ് ഒരു ലോഡ് ലിപ്സ്റ്റിക്കും വാരി പൂട്ടി മുടിയും കോതി കുളിക്കുക പോലും ഇല്ല. അങ്ങ് ഒരുങ്ങി ചമഞ്ഞങ്ങ് ഞെളിഞ്ഞ് നടക്കുക, ഗബ്രിനെ മടിയിൽ പോയിരിക്കുക, മുണുമുണ സംസാരിക്കുക. 2 ദിവസം മുമ്പ് തേച്ചമ്മ ഒട്ടിച്ച് കൊടുത്തതാണ്, വീണ്ടും മണപ്പിച്ചുകൊണ്ട് നടക്കണം, ഇവള് പിറകെ നടക്കണം. ഈ biggboss എന്ന് പറഞ്ഞാലേ ഉണ്ടല്ലേ, ഇത് എത്രയെന്ന് പറഞ്ഞ് പറയടാ, തുമ്മി തുമ്മി ചാവൂടാ നീ നിന്റെ വീട്ടുകാർ.
വലിയൊരു തീരുമാനം ഈ വീക്കെൻഡ് എപ്പിസോഡ് ശനിയാണ്. അതിലൊന്നിനെ പറഞ്ഞു വിട്, രണ്ടിനെയും പറഞ്ഞു വിടാൻ പറയണില്ല, ഒന്നിനെ പറഞ്ഞു വിട്, ഏതെങ്കിലും ഒന്ന്. ആ കരപ്പണക്കട gebry ആണെങ്കിൽ അത്രയും സന്തോഷം. അവനെ കാണുന്നോറും കലിയാണ്. ഇയാളൊക്കെ ഒരു അസ്തിത്വം നട്ടലില്ലാത്ത, അവന് ക്ലാരിറ്റി ഇല്ലെന്ന്, അവനൊന്നിനും ഒരു ക്ലാരിറ്റി വന്നിട്ടില്ല ഇതുവരെ. അതാണ് അവൻ്റെ കുഴപ്പം, കഷ്ടം. പിന്നെ ജയിലിൽ കുറേ സംഭവത്തിന് jintoയ്ക്ക് സലാമാണ്. രാത്രി 12:30 മണിയായപ്പോഴത്തേക്ക് jasmin കിടന്ന് ഉറങ്ങാൻ പറ്റില്ല. എന്തിനാണ് അവിടെ ഇരുന്ന് മറ്റേ വെള്ളം വെച്ചിരുന്ന കുട കൊടുത്ത് മാറ്റിട്ട് അതിൻ്റെ ഇടയിൽ പോയി കിടക്കണം? എന്താണ് AC കിട്ടാൻ വേണ്ടി, തണുപ്പ് കിട്ടാൻ ഉറങ്ങാൻ. അല്ലെങ്കിൽ ഇനി gebry വന്നിരിക്കുമ്പോൾ കെട്ടിപ്പിടിക്കാനാണോ കമ്പിയുടെ സൈഡ് വരെ. അമ്മ jinto ഞെളിഞ്ഞങ്ങ് കിടന്നു കൊടുത്തു. പിന്നെ jasmin കിടക്കാൻ സ്ഥലമില്ല. അയ്യോ വൻ പണിയായിപ്പോയി. പിന്നെ ബഹളം, എല്ലാവരും കൂടെ ഒത്തുകൂടി വന്ന് അവസാനം എടുത്ത് മാറ്റി കുടം വെച്ച് കിടത്തി. ഈ ചാട്ടം കണ്ട് അവൾക്ക് വല്ല കുരുവുണ്ടെന്ന് തോന്നുന്നു. അവൾക്ക് വയ്യ വയ്യെന്ന് അവൾ പറയണം. അവൾക്ക് എവിടെയാണ് വയ്യാത്തെന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും ആകപ്പാടെ രസകരമായി തോന്നിയത് ആ ജയിലിനകത്തുള്ള സംഭവം തന്നെയാണ്. അത് jinto നന്നായിട്ട് കളിക്കുകയും ചെയ്തു. അതാണ് ഗെയിം. അവൾ ഉറങ്ങണ്ട, അവളിന്ന് അവിടെ പോയി ഇരുന്ന് ഇരിക്കട്ടെ എന്ന് തന്നെ വിചാരിച്ചു. അവൻ എഴിച്ചതുമില്ല, അവൾ കൈവയ്ക്കുകയും ചെയ്തു, അടിക്കുകയും കൂടെ ചെയ്തു. ശരിക്കും jinto അടുത്ത് തോന്നുന്ന ബഹുമാനം തോന്നുന്നൊരു സംഭവമാണ്. അവൻ നല്ലൊരു ഗെയിമറാണ്. എന്താണ് സ്പോർട്സ്മാൻ സ്പിരിറ്റുള്ളൊരു ഗെയിമറാണ്. അതിന് പല പല ഗെയിമുകളും തോന്നും. അവൻ ഇത്രയും ശക്തമായ ശരീരത്തിന് വേദന ഉണ്ടാക്കുന്ന സംഭവങ്ങളുണ്ടായാലും അവൻ അങ്ങനെ മോശമായി പ്രതികരിച്ചിട്ടില്ല. ആ ഗെയിം കഴിയുമ്പോൾ മറ്റുള്ളവർക്ക് ഷേക്കാൻ കൊടുക്കുകയും വളരെ സൗഹൃദമായിട്ട് പോകും. ഗെയിം കളിക്കുന്നുണ്ട്. ഒരു വൈരാഗ്യ ബുദ്ധിയോടെ ആരുടെ ദേഷ്യപ്പെടണം ഞാൻ കണ്ടിട്ടില്ല. ആരെങ്കിലും തർക്കിക്കാൻ ചെന്നാൽ തർക്കിക്കുമെന്നല്ലാതെ എൻ്റെ ദേഹം നൊന്തത് കൊണ്ടെന്ന് പറഞ്ഞ് മറ്റേ ഈ ഗബ്രിയൊക്കെ കാണിക്കുന്ന ഒരു ഷോയും അവിടെ കാണിക്കാറില്ല jinto. അതൊക്കെ കൊണ്ടാണ് jintoയോട് നമുക്കിഷ്ടം. ഇതിപ്പോൾ അവിടെ കിടന്നിട്ട് jasmin എഴിച്ച് അങ്ങ് അവൻ എന്തൊക്കെ പറഞ്ഞ് ആ ജയിലിൽ കിടന്നിട്ട് ഇതിന് അടിക്ക് കൂടെ ചെയ്യിച്ച് മാറി കിടടാന്ന് വരെ പറഞ്ഞു. എന്നിട്ടും അവിടെ കിടന്ന് സുന്ദരമായ ഗെയിം കളിച്ച്. വയ്യാത്തോണ്ടൊന്നുമില്ല, അതാണ് ഗെയിം. ആകപ്പാടെ അവിടെ ഇങ്ങനെ ഗെയിം കളിക്കാൻ കാണുന്നത് വളരെ ചുരുക്കം ചിലരാണ് jinto. അതുകൊണ്ടാണ് jinto നമുക്കിഷ്ടം. ബാക്കി എല്ലാ വാഴകൾ ആ ഒരു എന്താണ് സീക്രട്ട് ഏജൻ്റ് എന്ന് പറഞ്ഞ അരി എണ്ണയല്ലേ, അവനെയൊക്കെ എന്തിനാണെന്തോ വീട്ടുകാർ മഞ്ഞ പെയിൻറ്റ് അടിച്ചു വിട്ടേണം തലയിൽ. ഒരു ഉപയോഗവുമില്ല. എന്തൊക്കെ കഥകളാണ് വന്നിരുന്ന് കാറിനകത്തിരുന്ന് തള്ളിവിടുന്നത്. പറ്റൂല്ലെങ്കിൽ പോവല്ലേ, മനസ്സിലായില്ലേ? അതിനെ കൊണ്ട് പബ്ലിക്കായിട്ട് പോയി മല മറിക്കാന്ന് പറഞ്ഞ് പോയതാണെന്ന് തോന്നുന്നു കേട്ടോ. പെട്ടുപോയി ആശാൻ. ഒന്നും പറയാൻ പറ്റില്ല, ഒന്നും ഒരു സംഭവങ്ങളിലും ഇടപെടാൻ പറ്റില്ല. അങ്ങനെ മഞ്ഞ പെയിൻറ്റ് അടിച്ച് തെക്ക് വടക്കണ നടക്കുകയാണ്. അതങ്ങനെ വരണം. എന്തായാലും വേറെ ഒന്നും പറയാനില്ല. ഇങ്ങനെ ഒരു സീസണായിപ്പോയി, കൊടൂര സീസൺ, biggboss season 6 malayalam. നാളെ ഇനി എന്തൊക്കെ കാണണം? ഇനി നമ്മൾ ഉറക്കമൊഴിച്ച് എന്തിനു പൊടിപ്പ് പൊടിക്കണമെന്ന് അറിഞ്ഞൂടാ. എന്തെങ്കിലും പൊടിക്കട്ടെ, അതെങ്കിലും കണ്ടുകൊണ്ടിരിക്കുക. അല്ലെങ്കിൽ അവിടെ ഇരുന്ന് ഫാനും കൊന്ന് എന്താ ദുഷിപ്പും പറഞ്ഞിരിക്കുക. അല്ലാതെ ഒരു ഗെയിമും ഇല്ല അതിനകത്ത്. ഗതികെട്ടൊരു സീസണായി പോയി. അപ്പോൾ എന്തായാലും നാളെ നോക്കാം. എന്തായാലും സംഭവിക്കുക വലിയ പ്രതീക്ഷയൊന്നുമില്ല. നല്ല കളിക്കുന്നവന്മാരൊക്കെ പറഞ്ഞ് വീട്ടിൽ വിട്ട് എന്നിട്ട് കുറേ വാഴകളെ പിടിച്ച് പ്രേമിപ്പിച്ച് കളിപ്പിക്കുന്നു biggboss. അപ്പോൾ ശരിയടേ, നാളെ കാണാം. വേറെ ഒന്നും പറയാനില്ലടേ, ഗതികേട്.